ഹായ് ഡിയേഴ്സ്, നമുക്കൊന്ന് സ്റ്റോക്ക് വന്ന് പെട്ടെന്ന് തീർന്നു പോയ ഒരു ചെടിയായിരുന്നു ഈ കാണുന്ന murmalade bush. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്, പക്ഷേ ഇത് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. നമ്മുടെ ഫ്യൂസിയ plants ഒക്കെ പോലെയാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും പിടിച്ച് കിട്ടാൻ. അതുകൊണ്ട് മാത്രമാണ് ഈ പ്ലാന്റ് നമ്മൾ തരുന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് തീർന്നിട്ട് അയക്കാൻ പറ്റാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ ആഴ്ച ഈ ഒരു പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ആഴ്ച അവർക്കൊക്കെ plants അയച്ചു തരുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ അയച്ചുകൊണ്ടിരുന്ന പ്ലാന്റ് ദേ ഈ കാണുന്ന സൈസായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് പ്ലാന്റിന് വിത്ത് ഫുൾ മിക്സിന് റേറ്റ്, അതായത് കൊറിയർ ചാർജ് കുറച്ച് കൂടുതൽ വരും മിക്സ് കൂടുതലുള്ളപ്പോൾ. അപ്പോൾ അങ്ങനെ നമുക്ക് റേറ്റ് വന്നത് 340 രൂപയായിരുന്നു. ഇത്തവണ നമ്മളിത് അയക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 270 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ചെറുതാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡ് ആണ്. പക്ഷേ കുറച്ചും കൂടി ചെറിയ plants ആണ്. പക്ഷേ പിടിച്ച് കിട്ടാൻ എളുപ്പം കുറച്ചും കൂടി ചെറിയ plants ആണെന്ന് തോന്നുന്നു. കുറച്ചും കൂടി വലിയ plants എന്ന് പറയുമ്പം ഈ plants ഒരുപാട് വലുതാവുന്നതല്ലല്ലോ. ചില ചെടികളുടെ തണ്ടുകൾ മൂത്ത് വന്നു കഴിയുമ്പോൾ ഒടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിഞ്ഞു പോരും അല്ലേ? അപ്പോൾ അതുപോലെയായിരുന്നു ഇതിൻ്റെ സ്റ്റെമ്മും ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി മെച്യൂർ ആയിട്ടുള്ള plants നമുക്ക് അത്രയും പിടിച്ച് കിട്ടാൻ എളുപ്പമല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് കുറച്ചുകൂടി ചെറിയ plants കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റെമ്മെന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇങ്ങനെ മൂത്ത് വന്നിട്ടില്ല. ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളർത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇത് സേഫായിട്ട് നമ്മുടെ കയ്യിലെത്തണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടി ചെറിയ plants കൊണ്ടുവന്നേക്കുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പൂവ് കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെയാണ് പൂക്കുന്നത്. ഇതിൻ്റെ ഉൾവശത്ത് ഒരു യെല്ലോ ഷെയ്ഡായിരിക്കും. ഉൾവശത്തെന്ന് പറയാൻ പറ്റില്ല, പൂ വിരിഞ്ഞ് വരുമ്പോൾ ആ ഒരു യെല്ലോ ഷെയ്ഡായിരിക്കും. പിന്നെ അതിൻ്റെ സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരികയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. കുറച്ച് വെയിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. പക്ഷേ എല്ലാ ക്ലൈമറ്റിലെയും ആ വെയിൽ ഒരുപോലെ ഇതിന് പറ്റുമെന്നറിയില്ല. അപ്പം നമ്മുടെ ക്ലൈമറ്റ് നോക്കിയിട്ട് വേണം ഈ പ്ലാന്റ് വെക്കാനായിട്ട്. അതായത് ചില സ്ഥലത്ത് കുറച്ച് പുകയുന്ന ചൂടായിരിക്കും, ചില സ്ഥലത്ത് നല്ല പൊള്ളുന്ന ചൂടായിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം നിങ്ങളുടെ ക്ലൈമറ്റ് എങ്ങനെയാണോ അത് നോക്കിയിട്ട് ഈ പ്ലാന്റ് വെക്കുക കേട്ടോ. നമുക്ക് പ്ലാന്റ് കിട്ടുന്ന പാടെ നമ്മൾ ഒരു പാർഷ്യൽ ഷെയ്ഡിൽ വെച്ചാൽ മതി. എന്നിട്ട് പ്ലാന്റിൻ്റെ കണ്ടീഷൻ എന്താണ്, അത് പിന്നെ വെയിലത്തേക്ക് വെച്ചാൽ കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നുമല്ലോ. അപ്പം അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ മാറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിന് ഓവർ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓവർ വളങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയേ അല്ല. ഫ്യൂസിയ പ്ലാന്റിൻ്റെ ഗ്രോത്തും അത് വളർത്തിയിട്ടുള്ളവർക്കൊക്കെ എളുപ്പമായിരിക്കും. അതുപോലെ മതി, ഓവറായിട്ടുള്ള വളങ്ങളൊന്നും വേണ്ട. നമ്മൾ ഈ മിക്സ് കുറച്ച് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് എന്തായാലും അയച്ചു തരുന്നത്. ആ മിക്സ് ഒരിക്കലും കഴുകി കളയരുത്. ആ മിക്സോട് കൂടി വേണം ഈ പ്ലാന്റ് നമ്മൾ നടാനായിട്ട്. ഒരു കാര്യം ഓർത്താൽ മതി, ഈ മിക്സിലിരുന്നിട്ടാണ് ഈ പ്ലാന്റ് ഇത്രയും വളർന്നത്. അപ്പോൾ എന്തായാലും ഈ മിക്സ് കൊള്ളില്ലാത്തൊരു മിക്സേ അല്ല, ഇത് മിക്സാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മിക്സും നല്ല മണ്ണുമാണ്. അപ്പം അതുകൊണ്ട് അതാരും കഴുകി കളയേണ്ട ആവശ്യമില്ല, നല്ല മണ്ണാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മുടെ പോട്ടി മിക്സിലേക്ക് വെച്ചാൽ മതി. ഓവറായിട്ട് വളങ്ങളിട്ട് പോട്ടി മിക്സ് ഉണ്ടാക്കണ്ട. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മിക്സ് ആയിരിക്കണം കേട്ടോ. ഇത്തവണത്തെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ദൈ കാണുന്നതാണ്. ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. നമുക്കിതിന് രണ്ട് പ്ലാന്റിന് കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 270 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിൽ അഫോർഡബിൾ പ്ലാന്റാണ്. കാരണം ഈ പ്ലാന്റിന് അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പോട്ടി മിക്സും കൂടി വെച്ചിട്ട് അയച്ചു തരുള്ളൂ. ഈ പ്ലാന്റ് വളരെ ലിമിറ്റഡ് ആണ്. നമ്മളിപ്പോൾ അയക്കാനുള്ളവർക്ക് അയച്ചു തരും. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മാത്രമേ സ്റ്റോക്കുള്ളൂ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ.